ഇയാൾ ഗെയിമറാണോ?
ഗെയിമറാണേ.
ഇയാൾ ഗെയിമറാണോ? അതെ, അപ്പൊ അതാണ് പ്രശ്നം.
ആരും ആരും കാണാണ്ടാവൂല. നാല് മൂന്ന് അഞ്ച് വ്യൂസാണേ.
അപ്പൊ അയ്യോ, അപ്പൊ ഇപ്പത്താവില്ലടാ.
ഇയാളിപ്പോഴല്ലേ ഞാൻ
എടാ സംഭവിച്ചു, ആൾ മരിച്ചെങ്കിൽ പിന്നെ പറഞ്ഞിട്ടാ. എടാ ഇത് സി പി വേണ്ടടാ.
എന്നാ പ്രാർത്ഥിക്കാം.
ഇനി എന്ത് ചെയ്ത് ആർ ഐ പി എന്ന് പറയുന്ന സമയം അതിനോട് എന്ത് ചെയ്ത് ഇടപെടുന്നില്ല. ഇത് എന്തായാലും ആവട്ടെ.
വാണം അവന്റെ തന്തയെ പോയി വിളിക്കാൻ പറഞ്ഞാൽ മതി. അവന്റെ തന്ത അന്ന കഴിവറാ മോനെ, അവനങ്ങ് തൊലി മരിച്ചു പോയെന്നാ. നീ ഒരാളെ ഒരാളെ കാണുമ്പോൾ നോർമലി എങ്ങനെയാണ് നീ റെസ്പോണ്ട് ചെയ്യണേ? അല്ല മരിച്ചെന്നൊക്കെ പറഞ്ഞാണോ റെസ്പോണ്ട് ചെയ്യണേ? കാര്യം പറയാം, ഒഫൻസീവ് ആയിട്ടൊന്നും ഫീൽ ചെയ്യരുത് ബ്രോ. ഈ നാല് മറ്റേ കുറി തൊട്ട് മറ്റേ കൺമശിക്കുണ്ടനെയും ഒക്കെ വിളിച്ചിരുത്തി നാല് പേരായിട്ട് ഇരുന്ന് ഒന്നര മണിക്കൂർ അപരാധം പറയുന്നതിന് കിട്ടുന്ന വ്യൂസ് ഇല്ലേ, അതിന്റെ സ്റ്റാർട്ടിങ് സൂൺ എനിക്കുണ്ട്.
Hi guys, welcome back. M R Z തൊപ്പിയുടെ ലൈവ് നിങ്ങൾ എത്ര പേര് കാണുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ തൊപ്പിയുടെ ലൈവ് കാണുന്ന ആൾക്കാർക്കറിയാം തൊപ്പിയുടേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ തൊപ്പിയുടെ ലൈവിലുണ്ട്. ഒരു കൂട്ടം ആൾക്കാർ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ചില ക്യാരക്ടേഴ്സ്, പിന്നെ ഈ ചാറ്റ് ചാറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്ന ആ ഒരു ശൈലി കാര്യങ്ങളൊക്കെ തൊപ്പിയുടേതായിട്ടുള്ള ലൈവിൻ്റെ ഒരു സിഗ്നേച്ചറാണ്. ഈ സെയിം സാധനം കോപ്പി ചെയ്ത് ഡിറ്റോ ആയിട്ട് ചെയ്യുന്ന മറ്റ് ചില ക്രിയേറ്റേഴ്സ് ഉണ്ട് ലൈവ് സ്ട്രീമിംഗ് അതേപോലെ തന്നെ. അതിൽ ഒരാളാണ് മണവാളൻ മീഡിയം, അതേപോലെ തന്നെ പി എസ് ജി ഷാജഹാൻ. ഈ ഷാജഹാൻ ഷാ ഒക്കെ ആണെങ്കിൽ തൊപ്പയായിട്ടുള്ള അടിയും വഴക്കം കഴിഞ്ഞതിന് ശേഷം ആ ഒരു റിവഞ്ച് തീർക്കാൻ വേണ്ടി തുടങ്ങിയേക്കുന്ന ഒരു അപരാധിച്ച ഒരു സ്ട്രീമിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഒരു ചാണാക്കുഴി എന്ന് പറയാം. കാര്യം അവിടോട്ട് അവർ ഹയർ ചെയ്തേക്കുന്ന ഒരു പയ്യനൊക്കെയാണ് കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഫുഡ് പോലും കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ സീന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കറക്റ്റ് പോത്തൊരു ചാണാക്കുഴി എന്ന് തന്നെ നമുക്കതിനെ പറയാം. പിന്നെ ഈ മണവാളൻ മീഡിയയുടെ ഒരു സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണവാളൻ അങ്ങനെ അത്തരത്തിൽ കോപ്പി ചെയ്യുന്നതോ അല്ലെങ്കിൽ അതിനെ ഇൻസ്പയർ ചെയ്തുള്ള പല കാര്യങ്ങൾ ചെയ്യുന്നതൊന്നും തെറ്റായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം സിനിമകൾ വരെ കോപ്പി കാര്യങ്ങളൊക്കെ ചെയ്യാറില്ലേ. പക്ഷെ ഇത്തരത്തിൽ ഇത് സമാനതകൾ കാണുന്നുണ്ട് എന്നുള്ളതിൽ ഒരു മറ്റൊരു ക്രിയേറ്റർ വന്ന് സംസാരിക്കുമ്പോൾ അത് മണവാളന്റെ പേര് പോലും എടുത്ത് പറയുന്നില്ല, ഇങ്ങനെ ചില ക്രിയേറ്റേഴ്സ് ഉണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ അത് എന്നെയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് മര്യാദകേട് ഉള്ള രീതിയിൽ സംസാരിച്ച് തിരിച്ചങ്ങോട്ടേക്ക് വാണം മറ്റേത് മറിച്ചെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അതിനെ നമുക്ക് എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ പറ്റുക? ഇവിടെ ഞാൻ മണവാളന്റെ ചാനലിന്റെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. ഇതിൽ മണവാളൻ ലാസ്റ്റ് സ്ട്രീം ചെയ്തേക്കുന്ന റീസെൻ്റ് ആയിട്ട് ചെയ്തേക്കുന്ന സ്ട്രീമിങ്ങിന്റെ വ്യൂവർഷിപ്പ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടിയേക്കുന്നത് നമ്മുടെ ഈഗിൾ ഗെയിമിങ്ങിനെ കുറിച്ച് സംസാരിച്ചേക്കുന്ന ആ ഒരു സ്ട്രീമിങ്ങിലാണ്. ഇതിനകത്ത് one point five million subscribers മണവാളനുണ്ട്. മണവാളന്റെ ചാനലിൽ ഒരു പ്രാങ്ക്സ്റ്റർ ആയിരുന്നു, പിന്നീടാണ് ഇപ്പോൾ ലൈവ് സ്ട്രീമിംഗ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈഗിൾ ഗെയിമിങ്ങിന്റെ നോക്കുമ്പോൾ ഏഴ് പോയിന്റ് എൺപത്തിയെട്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആണുള്ളത്. ഇത് ലൈവ് സ്ട്രീമിംഗ് മാത്രം ചെയ്തിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആണ്. മണവാളന്റെ കൂട്ട് പ്രാങ്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടുള്ളതല്ല. അതാണ് ഈ ഒരു വ്യൂവർഷിപ്പിലുള്ള ഡിഫറൻസ്. ഇവിടെ ഈഗിൾ ഗെയിമിങ് ഒരു രണ്ട് മാസം മുന്നേ വരെ ഇട്ടേക്കുന്ന വീഡിയോയ്ക്കൊക്കെ ലൈവ് സ്ട്രീമിങ്ങിനൊക്കെ അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ ഒരാളുടെ അടുത്ത് അല്ലെങ്കിൽ ആ ഒരു ഈഗിൾ ഗെയിമിങ് വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അതിന് ഇവർ കൊടുക്കുന്നൊരു റിയാക്ഷൻ ആണ്. അതാണ് ഇവിടുത്തെ മെയിൻ വിഷയം. അതിനുശേഷം ഇവരുടെ നിക്കറ് കീറുന്ന രീതിയിലുള്ളൊരു മറുപടി ഈഗിൾ ഗെയിമിങ് തിരിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോ ഒന്ന് കണ്ടോക്കി നോക്കാം. ഇനി കുറേ പേര് അയച്ചതാണ്.
ഇപ്പൊ അതാണ് ട്രെൻഡ് കേസ്.
അന്ന്
ഇപ്പൊ പുതിയ ട്രെൻഡ് തൊപ്പിയൊക്കെ ഒരു ഇപ്പൊ അതാണ് ട്രെൻഡ് കേസ്. ഇപ്പൊ പുതിയ ട്രെൻഡ് തൊപ്പിയൊക്കെ ഒരു ട്രെൻഡ് കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ഇപ്പൊ നാട്ടിലുള്ള എല്ലാവരും അഞ്ചു പേരെ വിളിച്ചിരുത്തിയിട്ട് ഗ്രൂപ്പ് ലൈവ്. ഇത് ഇപ്പൊ ഇൻസ്റ്റ പറഞ്ഞ ഇത് മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റ പറഞ്ഞ ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ. ഏ ഏതോ ആൾക്കാരെയൊക്കെ പിടിച്ചു നിർത്തിയിട്ട് മറ്റേ സ്ട്രീമിംഗ് എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ ഇതേ ചേഞ്ച് ചെയ്ത് ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം ഒന്നും കളിക്കണ്ട. ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം
എടാ ഇത് ആരടാ കണ്ണാടാ? ഇതേത് കണ്ണാടാ? ഏ ഏത്
ഒരു ആരണോ
ആണോ? എന്ത്?
എന്താ പേര്?
എനിക്കറിയില്ല.
എന്തോ എന്ത് കേട്ടിട്ട് ആ എന്തോ
പരുന്താ കാക്കയോ കൊട്ടി അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. കൊട്ടി എന്നൊക്കെ പറയുന്നുണ്ട്.
എന്താ യൂട്യൂബറാണോ?
കൊട്ടിയോ ആണെന്നൊക്കെ പറയുന്നത്.
എനിക്കറിയില്ല.
കൊട്ടിയോ കാക്കയോ അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട് അവൻ.
ചാറ്റ് പറ.
ആരാ?
ആരാ?
എന്ത്
ഈഗിളോ?
കേട്ടില്ലേ, ചാറ്റ് പറ ഇതൊക്കെ പറയുന്നത്, ഇതൊക്കെ കറക്റ്റ് തൊപ്പിയുടെ ആ ഒരു ശൈലിയാണ്. പക്ഷെ ഇവിടെ ഈ ഇരിക്കുന്ന നാലെണ്ണത്തിനും ഈഗിളിനെ അറിയത്തില്ല. ഈഗിളിനെ അറിയത്തില്ല എന്ന് പറയുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ ഒരേ ലൈവ് സ്ട്രീമിങ്ങിനൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഈഗിളിനെ അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ എന്നാണെങ്കിൽ നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
ആ
ഈഗിളോ പരുന്തോ?
എന്താ ചാറ്റ് പറ?
ഈഗിൾ ഈഗിൾ ആ
ഈഗിളോ?
ഈകളാ?
ഞാൻ സെർച്ച് ചെയ്തോട്ടെ. എന്താ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
എനിക്കറിയില്ല.
നോക്ക്.
യൂട്യൂബറാണോ?
ഇപ്പൊ പ്രൊമോഷൻ
ആകെ ആരുമില്ല, അതാ പ്രശ്നം.
ഈഗിൾ സെർച്ച് ചെയ്തോട്ടെ. ഞാൻ സെർച്ച് ചെയ്തോട്ടെ, നോട്ടെ.
പ്രൊമോഷൻ
എന്താ ആട് വീഡിയോ കണ്ടേ? എന്താ
വേണ്ട, ഗെയിംസ് വേണ്ട, ഒന്നും വേണ്ട.
അതാണ് വിഷമം, അതാണ് വിഷമം.
ഗെയിംസ് വേണ്ടെന്നാ? ഇയാൾ ഗെയിമറാണോ?
ഗെയിമറാണ്.
ഗെയിമർ
ആ ആരും ആരും കാണാണ്ടാവില്ല.
ഇയാൾ ഗെയിമറാണോ? അതെ, അപ്പൊ അതാണ് പ്രശ്നം. ഗെയിം
നാല് മൂന്ന് അഞ്ച് യൂസാണേ.
അപ്പൊ ഗെയിം കാണാനില്ല ആളില്ലാത്തതിന് എന്ത് ചെയ്ത്?
പിണങ്ങി അങ്ങ് പിണങ്ങുവാ.
അപ്പൊ എന്താ ഗൈസ് ആരും ഗെയിം ഒന്നും കാണാത്തത്? ഇയാൾ ഗെയിം കാണില്ല എന്നുള്ള വിഷമം പറയണ്ടല്ലോ.
കാണുന്നില്ല.
ചുമ്മാ നമ്മളിങ്ങനെ ഇവിടെ നിന്ന് മൂന്നാല് പേരെ ഇതാക്കിയിട്ട് ഇത് ചെയ്താൽ മതി.
കണ്ടോ,
എൻ്റെ പൊന്നു മോനെ മണവാള, ഇവിടെ ഈഗിള് കിക്കിനകത്ത് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കിക്കിനകത്തുള്ള വ്യൂവർഷിപ്പ് ഇടയ്ക്കൊക്കെ അങ്ങോട്ട് പോയി നോക്കിയാൽ മതി, അപ്പം മനസ്സിലാക്കാൻ സാധിക്കും.
അവ- അവന്റെ ഇത് പറയാ, ആ ഒരു ഇതായി മനസ്സിലായോ?
അതെ,
വിഷമമുണ്ടെന്നാ?
ഇവനെന്താ ചെയ്യണപ്പോ?
ഇവനെന്താ വിഷമം? ഞാൻ ഇവന്റെ ഞാൻ ഇവന്റെ ചാനൽ നോക്കിയോട്ടെ. എന്താ ഈഗിളാ?
നല്ല വിഷമമുണ്ട് ആൾക്ക്.
ഏ ഏയ് നമ്മുടെ പകുതി സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലടാ.
ആൾക്കെത്ര നല്ല വിഷമം.
ആൾക്കാകെ പത്ത് എഴുന്നൂറ് ചില്ലറ ഉള്ളൂ.
ഞാൻ ഗെയിം
ആ എന്നിട്ടാണ് ഇത്ര വിഷമം പറഞ്ഞ ആള്. ഞാൻ വലിയ വലിയ യൂട്യൂബറാന്ന് വിചാരിച്ചു.
സാരില്ല, പോട്ടടാ.
നമ്മുടെ നമ്മുടെ പകുതി സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല.
സങ്കടം ഉണ്ട്,
കരച്ചിലുണ്ട്, സങ്കടമുണ്ട് ആൾക്ക്.
അതാ അതാണ് വിഷമം.
സങ്കടം ഉണ്ട് പാവം.
ഇതൊന്ന്
ഏ
കണ്ണാടി മാറ്റി കറിയാൻ പറയാനുണ്ട്.
എല്ലാവരുടെ അടുത്ത് പറയാ, അടുത്ത് കൊള്ളാട്ടോ.
ഏ
ആളെ പേര് പേരെന്താ?
ഏത് ഈഗിൾ?
എന്താ എന്താ ഈഗിൾ എന്ന് പറഞ്ഞത്?
ഈഗിൾ ഈഗിളോ?
എന്ത് വർത്താനമാണ് മണവാള പറയുന്നത്? നമ്മുടെ പകുതി സബ്ബ് പോലും ഇല്ല, ഇവൻ ആരാ ഇങ്ങനെ പറയാനെ കൊണ്ട്? ഇവിടെ സബ്ബുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അല്ല, പറഞ്ഞേക്കുന്ന കറക്റ്റ് കാര്യമാണ്. നിങ്ങളെ ആണെന്ന് ഇവിടെ എന്താണെങ്കിൽ ഈഗിള് പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇത്ര സബ് എന്നൊക്കെ പറയാം, ഇത് കണ്ടന്റിന് വേണ്ടിയിട്ട് ഓക്കെ നെഗറ്റീവ് രീതിയിലൊരു സംഭവം ഒരു സെൻസേഷൻ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്ന സംഭവമാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, ഒരു കണ്ടന്റ് ഭാഗമാണെന്ന് മനസ്സിലാവും. പക്ഷേ ഇത് ജെനുവിനായിട്ട് മണവാളം പറയുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ മണവാളം ഇത് അത്ര നല്ലൊരു കാര്യങ്ങളൊന്നുമല്ല. ഒരു ഫോളോവേഴ്സോ അല്ലെങ്കിൽ ഒരു സബ്സ്ക്രൈബർ കൗണ്ട് നോക്കിയിട്ട് അവിടെ ചെറിയ ക്രിയേറ്റർ നമ്മൾ അത്രയും പോലെ എന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് നമുക്ക് വലിയ താല്പര്യമില്ല കേട്ടോ, ഉള്ള കാര്യം പറയാലോ.
ഏ ഈ കണ്ടിട്ടുണ്ടാ?
ഈഗിൾ എന്നൊക്കെ പറയണം.
ഇല്ല, ഞാൻ അതിനാ സങ്കടം പറഞ്ഞപ്പോഴാ.
അല്ലടാ, അപ്പൊ എന്താ ആളെ ഗെയിം ഒന്നും ആരും കാണാത്തത്? അല്ല നോക്കട്ടെ, ഞാൻ എന്ത് ചെയ്ത് എന്താ ഗെയിമാ?
എന്ത് ഗെയിം എന്തിട്ടാ?
ആളെ ഗെയിം കാണില്ല എന്നാളെ ഒരു വിഷമം പറയണ്ടേ?
ഈ ലൈവ്.
ആർക്കും ഗെയിം കാണണ്ട, ആർക്കും ഗെയിം ഒന്നും വേണ്ട.
ആ
എന്താടാ ഇപ്പൊ ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നാളെ സപ്പോർട്ട് ചെയ്യണം. പാവം ആളെ ഗെയിം ഒന്നും ആരും കാണില്ല എന്നുള്ള വിഷമമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും നാളെ സപ്പോർട്ട് ചെയ്യാ. ഏത് ഏഹ്
പാമ്പും കോണി ആയിരിക്കും ഗെയിം. പാമ്പും കോണി ഗെയിം ആയിരിക്കും.
അതെന്തായാലും നന്നായിട്ടോ മണവാളം പറഞ്ഞില്ലേ ഈഗിൾ ഗെയിമിങ്ങിന്റെ ഒക്കെ വീഡിയോ ആര് പോയി കണ്ടാനല്ലേ? ഷോ ഭയങ്കര അവസ്ഥ തന്നെയാണ്.
ഗൈസ്, അപ്പൊ എല്ലാവരും ആ പാവത്തെ ഈ പാവം കന്നഡക്കാരനെ സപ്പോർട്ട് ചെയ്യണം. ഏതാണെന്ന് ഗെയിം ആർക്കും കാണുന്നില്ല എന്നുള്ളൊരു വിഷമം പറയുന്നുണ്ട്.
എന്താ പറയണ്ടേ?
അപ്പൊ എന്ത് ആളും സപ്പോർട്ട് ചെയ്യാ പാവം. ഏത് അതാണ് നമ്മൾ എന്ത് ചെയ്ത് നമ്മൾ എന്ത് നമ്മൾ നമ്മളെ കൊണ്ട് പറ്റണ സപ്പോർട്ട് നമ്മള് മറ്റുള്ളവർക്ക് കൊടുക്കുക.
ഏ ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ.
നമ്മളെ കൊണ്ട് അതൊക്കെ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുക.
നല്ല
പൊന്നു മണവാള, പണ്ട് ഈ ടിക്ടോക്ക് ഉള്ള സമയം തൊട്ട് നമ്മളെല്ലാവരും തുടങ്ങിക്കുന്ന പരിപാടിയാണല്ലോ ഇതൊക്കെ. ഒരു ടിക്ടോക്കിനൊരു ബാൻ വന്നപ്പോൾ ഈ പറയുന്ന സംഭവ കാര്യങ്ങളൊക്കെ തീർന്നു. ഇനി നാളെ ഒരിക്കൽ യൂട്യൂബിനോ ഇൻസ്റ്റാഗ്രാമിനോ ഇതിനൊക്കെ ഒരു ബാൻ വന്നു കഴിഞ്ഞാൽ തീരാവുന്നേ ഉള്ളൂ ഇപ്പൊ ഈ കാണിക്കുന്ന നെകളിപ്പ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഈ ഫോളോവേഴ്സും സബ്സ്ക്രൈബറും ഇതൊന്നും അല്ല മെയിൻ വിഷയം എന്ന് പറയുന്നത്. അറ്റ്ലീസ്റ്റ് അത് മനസ്സിലാക്കുക. ഈഗിൾ ചെയ്യുന്ന ഈഗിളിന്റെ ജോലി, മണവാളൻ ചെയ്യുന്ന മണവാളന്റെ ജോലി. അതിനകത്ത് ഇങ്ങനെ സബ് നോക്കിയിട്ട് നമ്മളെക്കാട്ടി കുറവാ, എന്ത് മൈൻഡാണ്.
പല പാവങ്ങളെ പാവങ്ങളെ എന്ത് ചെയ്ത് സപ്പോർട്ട് ഇല്ലാതെ കാണുമ്പോ ഏത്
പറയാ.
സപ്പോർട്ട് ചെയ്യുക.
നോക്കട്ടെ ഞാൻ ഒന്നുകൂടി കണ്ടോട്ടെ. എന്തോ എന്താണ് എന്താണ് ഒന്ന് റിവെഞ്ച് അടിച്ചാ എന്താ പറയണ്ടിരുന്നത്?
ഇരുന്ന് മൂന്നാല് പേരെ ഇതാക്കിയിട്ട് ഇത് ചെയ്താൽ മതി.
ആ
ചുമ്മാ ഇരുന്ന് അവ- അവ- അവന്റെ ഇത് പറയാ, ആ ഒരു ഇതായി മനസ്സിലായോ?
എവിടെയാണ്?
ഒന്നും വേണ്ട, ചുമ്മാ നമ്മളിങ്ങനെ ഇവിടെ ഇതേ ചേഞ്ച് ചെയ്ത് ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം ഒന്നും കളിക്കണ്ട, ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം വേണ്ട, ഗെയിംസ് വേണ്ട, ഒന്നും വേണ്ട.
അല്ല എന്താണ് എന്താ പറയുക?
ചുമ്മാ നമ്മളിങ്ങനെ ഇവിടെ
അയ്യോ പാവടാ, ഗെയിംസ് വേണ്ട. ഇതെന്താ?
ഇവൻ മരിച്ചോ? പോ മരിച്ചതാ
മരിച്ചാ? ഇയാൾ മരിച്ചാ? എടാ എന്താടാ? എടാ ഇതെന്താ?
ഇയാൾ.
ഇയാളെന്താ നോക്കട്ടെ, ഇയാളെന്താ നോക്കട്ടെടാ. ഇയാളിപ്പോ അടുത്തൊന്നും വീട് എടുത്ത് കാണാനില്ലട്ടാ.
അപ്പൊ ഇവിടെ മുന്നത്തെ ആൾക്കാരെ പറയണ. അപ്പോ ഇയാളിപ്പോഴല്ലേ ഇയാള്
അയ്യോ അപ്പൊ ഇപ്പത്താവില്ലടാ. എടാ സംഭവിച്ചു, ആൾ മരിച്ചു പിന്നെ പറഞ്ഞിട്ടാ. എടാ ഇത് സിപ്പി വേണ്ടടാ, ഡാ തമാശ കളിക്കല്ലേ.
എന്നാ പ്രാർത്ഥിക്കാം.
ആളെന്തോ പറ്റിന്ന് തോന്നുന്നു. കാരണം എന്ത് ഇത് ഇത് പറയുന്നുണ്ട്.
ആ
കാരണം ഇപ്പൊ വീഡിയോ ഒന്നും കാണാനില്ല. ഇല്ല, ചാനൽ വീഡിയോസ് ഒന്നും കാണാനില്ല.
എനിക്ക് ചുമ്മാ പേഴ്സണൽ ആയിട്ട് ഇല്ലേ?
ഇല്ല ഇല്ല, നിർത്തി പോയി തോന്നുന്നു.
എനിക്ക് പേഴ്സണൽ അറിയില്ലല്ലോ.
അല്ല ചിലപ്പോ എന്തോ പറ്റിയിട്ടുണ്ടവിടെ.
കാര്യം എന്തോ പറ്റിയിട്ടുണ്ട്.
അപ്പൊ എന്തിനാ ഇനി എന്ത് ചെയ്ത് ആർ ഐ പി എന്ന് പറയുന്ന സമയം അതിനെ കുറിച്ച് എന്ത് ചെയ്ത് ഇടപെടുന്നില്ല. ഇത് എന്തായാലും ആവട്ടെ, എനിക്കറിയില്ല ചങ്ങ അതിനൊന്നും ഈ ചങ്ങാടെ ഗെയിം ആരും കാണില്ല എന്ന് പറയുന്നത്. അപ്പൊ അതെ, നമ്മളിപ്പോ ആര് ഗെയിം കാണില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു നമ്മള്
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നാളെ എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്ത് എന്ത് ചെയ്ത് എന്തെങ്കിലും സപ്പോർട്ട് കൊടുക്കുക പാകത്തിന്. എന്ത് ഗെയിം കാണില്ല എന്നുള്ള വിഷമം പറയുന്നത്. എന്ത് ഞാൻ അടുത്തൊരു ഫോട്ടോ നോക്കിയോട്ടെ.
അടുപ്പ് കൂട്ടി ലൈവ് സ്ട്രീമിങ് ചെയ്യുന്നതൊന്നും ഒരു തെറ്റല്ല എന്ന് കരുതി ഇമ്മാതിരി അപരാധം വന്ന് വിളിച്ച് പറയരുത്. ആർ ഐ പി മരിച്ചു പോയെന്നൊക്കെ പറഞ്ഞ് തന്തരഴില്ലേ ഒന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീഡിയോക്കകത്തൂടെ ഒരാൾ മരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ നിങ്ങൾ റിയാക്ഷൻ ചെയ്ത് വാണം മറ്റേ അത് ഇതൊക്കെ പറഞ്ഞ പിന്നെയൊക്കെ മരിച്ചു പോയി എന്തെന്നൊക്കെയാണ് ഈ പറയണത്. എന്താണെങ്കിലും നിങ്ങൾക്ക് ഈഗിൾ തന്നെ ഒരു മറുപടി തരുന്നുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കേൾക്കാം.
രണ്ട് നാൽപ്പത് വെളുപ്പിന് രണ്ട് നാൽപ്പത് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് പേര്. മൊബൈലിൽ ഡിഫോൾട്ട് അല്ലാത്ത ആപ്പാണ് കിക്ക്. യൂട്യൂബ് അല്ല, മനസ്സിലായോ? യൂട്യൂബ് അല്ല, അത് ഫോൺ മേടിക്കുമ്പോൾ ഫ്രീ കിട്ടുന്ന ആപ്ലിക്കേഷൻ. അതിനകത്ത് ലോകത്തുള്ള എല്ലാ ഫോണിലും ഇൻസ്റ്റോൾഡ് ആയിട്ട് വരുന്ന സജിത് ഗെയിം.
അല്ല, ഈഗിളിൽ ഇപ്പൊ ഈ കിക്കിനകത്തോടെ ലൈവിൽ കയറിയേക്കുന്ന മണവാളൻ ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ പോയി കാണണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രം കയറിയേക്കുന്നതാണ് കേട്ടോ. എൻ്റെ പൊന്നും മണവാള, ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ കിക്കിൽ മാത്രമല്ല യൂട്യൂബിൽ ചെയ്യുന്ന ലൈവ് സ്ട്രീമിങ്ങിന് അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് ഉണ്ട്. അത് മാത്രമല്ല കൊണാദി പോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞ പുതിയൊരു നീഷയെ പിടിച്ചപ്പോൾ, ഒരു പോഡ്കാസ്റ്റ് പരിപാടി പിടിച്ചപ്പോൾ അതും വൻ സക്സസ്ഫുൾ തന്നെയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഈഗിൾ ഗെയിമിങ്ങിനെ നമ്മുടെ ചെറിയ സബ് മാത്രമേ ഉള്ളടാ, എന്തെന്നൊക്കെ ആഡ് ചെയ്ത്.
കാര്യം പറയാം, ഒഫൻസീവ് ആയിട്ടൊന്നും ഫീൽ ചെയ്യരുത് ബ്രോ. ഈ നാല് മറ്റേ കുറി തൊട്ട മറ്റേ കൺമശിക്കുണ്ടനെയും ഒക്കെ വിളിച്ചിരുത്തി നാല് പേരായിട്ട് ഇരുന്ന് ഒന്നര മണിക്കൂർ അപരാധം പറയുന്നതിന് കിട്ടുന്ന വ്യൂസ് ഇല്ലേ, അതിന്റെ സ്റ്റാർട്ടിംഗ് സൂൺ എനിക്കുണ്ട്. വെറുതെ എന്റെ സ്റ്റാർട്ടിംഗ് സൂൺ അത്രയും പേര് എന്റെ ചാനലിൽ വരും, മനസ്സിലായോ?
അത് രണ്ടിരട്ടി ഉണ്ടാവും.
അതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് നിന്നെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട, എനിക്ക് നിന്റെ ഒന്നും എക്സ്പോഷർ വേണ്ട. Thank you so much for the shout out, മനസ്സിലായോ? മനസ്സിലായോ? നീയൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കുന്ന വ്യൂസ് എനിക്കിപ്പോൾ തൽക്കാലം കിട്ടുന്നുണ്ട്. നിന്റെ ഒന്നും ഔ- ഔദാര്യം എനിക്ക് എന്തായാലും വേണ്ട. നീയൊക്കെ നിന്റെ കൂട്ടത്തിലിരിക്കുന്ന നാല് വാണങ്ങൾക്ക് ചാനൽ ഉണ്ടാക്കി കൊടുത്തിട്ട് അവന്റെ ചാനലിൽ ഔദാര്യം കൊടുക്ക്. നിന്റെ ഒന്നര ലക്ഷം, നീ ഒന്ന് വൺ പോയിന്റ് ഫൈവ് മില്യൺ എന്നൊക്കെ പറയുന്നത് നിന്റെ ചാനലിൽ. അപ്പം നിന്റെ മറ്റേ പ്രാങ്ക് ചാനലിലെ കാര്യമല്ലേ പറയണേ? എനിക്ക് പ്രാങ്ക് ചാനലില്ല. ഞാൻ നാട്ടുകാരുടെ അടുത്ത് നേരെ പോയിട്ട് എന്റെ തുണി നോക്കി കാണിച്ചിട്ട് ഹായ് ദാ എനിക്ക് സാധനം ഇല്ല, പ്രാങ്ക് ആയിരുന്നു എന്ന് പറഞ്ഞ് ലൈക്ക് മേടിച്ചിട്ടുള്ളൊരു ചാനലല്ല ബ്രോ എന്റെ. എന്റെ ഞാൻ ഗെയിംസ് കളിക്കുന്ന ചാനൽ ഇടയ്ക്കൊക്കെ റിയാക്ഷൻസ് ചെയ്യാറുണ്ട്, ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, മനസ്സിലായോ? ലൈക്ക് എനിക്ക് എന്ന് കരുതി എന്റെ സബ് കൗണ്ടിലല്ല. ഞാൻ ഞാൻ എന്നിട്ട് ഞാൻ നേരം നിങ്ങൾ ലൈവ് ചെയ്യുന്നെങ്കിൽ ലൈവ് ചെയ്യും ബ്രോ, നിങ്ങൾ ലൈവ് ചെയ്തേ കണ്ട ഇതിൽ ഇതിൽ തന്നെ നോക്കിയാൽ മതി ബ്രോ. ഇത്രയും നാൾ അവർ എത്ര ദിവസം ലൈവ് ഇട്ടില്ലേ, ഇത്രയും ദിവസം ലൈവ് ഇട്ടിട്ട് അതിനകത്ത് അത്യാവശ്യം ഒരു വ്യൂസ് എങ്കിലും വന്നത് എന്നെ അപരാധിച്ചപ്പോഴാണ്, മനസ്സിലായോ?
ആ അടുപ്പ് കൂട്ടിയിരുന്നവന്മാർക്കെല്ലാം കൊടുക്കേണ്ടുന്ന പേരൊക്കെ കൃത്യമായിട്ട് തന്നെ ഇവിടെ ഈഗിൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ മണവാളം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരിക്കലും ഒരാളുടെ സബ്സ്ക്രൈബർ നോക്ക് സബ്സ്ക്രൈബർ കൗണ്ടോ ഫോളോ കൗണ്ടോ നോക്കിയിട്ടായിരിക്കരുത് ഇത്തരത്തിൽ ഒരാളെ ജഡ്ജ് ചെയ്യേണ്ടത്. പറഞ്ഞേക്കുന്ന കറക്റ്റ് കാര്യം തന്നെയല്ലേ? നിങ്ങൾ തൊപ്പീനെ തന്നെയല്ലേ കോപ്പി പേസ്റ്റ് ചെയ്തേക്കുന്നത്? കറക്റ്റ് ചാറ്റ് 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 പറയൂ ചാറ്റ് പറയൂ ഇതൊക്കെ പറയുന്ന ഈ സാധനങ്ങൾ തൊപ്പി കൊണ്ടുവന്നേക്കുന്നതാണ്. ഓരോ ആൾക്കാർക്കും അവരുടേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ ഉണ്ട്. നിങ്ങൾ അതിനെ കോപ്പി ചെയ്യുന്നതോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും ഞാൻ തെറ്റായിട്ട് പറയുന്നില്ല. നിങ്ങൾക്ക് അതിനകത്തോട്ടൊരു വ്യൂവർഷിപ്പ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങളത് ചെയ്യണം എന്നേ ഞാനും പറയുള്ളൂ. പക്ഷെ എന്ന് കരുതിയിട്ട് ഒരാളിത് പറഞ്ഞപ്പോഴത്തേക്കിന് വളരെ മാന്യമായിട്ടല്ലേ പറഞ്ഞേക്കുന്നത്? പൊതുവായിട്ടുള്ളൊരു കാര്യം പറഞ്ഞപ്പോഴത്തേക്കിന് ഇമ്മാതിരി വർത്താനം പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
ബ്രോ എന്തെങ്കിലും വേറെ അല്ലാതെ എന്തെങ്കിലും കാണുമ്പോഴൊക്കെ പറയണേ. മണവാളം ബ്രോ അടുത്തടുത്ത പരിപാടിയൊക്കെ ഉണ്ട് പറയണേ. ആ അടുത്തിരുന്ന കുറുതിയോട്ടെ കൺമഷി കൊണ്ടേ എൻ്റെ വീട്ടിലിരിക്കുന്ന ഒരു കൺമഷി എല്ലാം കൊണ്ടുതരാം. ഇവിടെ വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ ഏതെങ്കിലും ഒരു കൺമഷി. അവനെ കൺമഷിയിൽ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടിരിക്കണം. വാണം അവന്റെ തന്തയെ പോയി വിളിക്കാൻ പറഞ്ഞാൽ മതി. അവന്റെ തന്ത അന്ന കഴിവറാ മോനെ, അവനങ്ങ് തൊലി മരിച്ചു പോയെന്നാ. നീ ഒരാളെ ഒരാളെ കാണുമ്പോൾ നോർമലി എങ്ങനെയാണ് നീ റെസ്പോണ്ട് ചെയ്യണേ? അല്ല മരിച്ചെന്നൊക്കെ പറഞ്ഞാണോ റെസ്പോണ്ട് ചെയ്യണേ? അല്ല അങ്ങനെയാണ് പറയണേ. ഞാൻ മര്യാദക്ക് ഇത്രയും നേരം ഞാൻ ഗൈസ് വേണ്ട വിട്ടേരെ വേണ്ട വിട്ടേരെന്ന് പറഞ്ഞപ്പോ മരണ മരണത്തിന്റെ കേസൊക്കെ പറയണം. മരിച്ചു പോയിന്നവൻ, അയ്യോ അവൻ മരിച്ചു പോയെന്ന്.
എങ്ങനെ പറയാൻ പറ്റും നിങ്ങൾക്ക്?
അതെ അതൊക്കെ അങ്ങനെയൊക്കെ എങ്ങനെയാണ് സംസാരിക്കാൻ പറ്റുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എടാ കൺമശിക്കുണ്ടാ, നീ തുണിയില്ലാതെ നാളെ ലൈവിലിരുന്നാൽ പോലും എന്റെ ഗെയിം കളിക്കുമ്പോൾ വാച്ചിങ് നിനക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല, മനസ്സിലായോ? ഏഹ് അവർ രണ്ടു ദിവസം മുമ്പ് സ്ട്രീമിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ വന്നിട്ട് ബാക്കിയുള്ളവരുടെ മണ്ടയ്ക്ക് തോണ്ടാനിരിക്കണം. അപ്പൊ എന്നെ കഴിവുറ മോനെ, നീ വീട്ടിൽ പോയി നിന്റെ തന്തയോട് പറഞ്ഞാൽ മതി കൺമശിക്കുണ്ടാ. നീ നാളെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യ്. എന്നെ കഴിവുറ മോനെ, ഇങ്ങനത്തെ കുറെ വാണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
ലേ കൺമശിക്കുണ്ട്, വല്ലാത്ത ക്ഷീണം, ഞാനൊന്ന് പോയി കിടന്നൊന്ന് ഉറങ്ങട്ടെ.
പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ തൊപ്പി കൊണ്ടുവന്ന സാധനം ഫോളോ അപ്പ് ചെയ്താൽ നിനക്കൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ മടിയുണ്ടോ അത്? അല്ല നിനക്കൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ മടിയുണ്ടോ? തൊപ്പി ഒരു സാധനം കൊണ്ടുവന്ന് chat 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 W W L L എന്ന് പറയുന്ന സാധനം ഒരേപോലെ കോപ്പി പേസ്റ്റ് ആയിട്ടിരുന്ന് നാട്ടുകാർ. എടാ എനിക്ക് എന്റേതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ടോ സ്ട്രീം ചെയ്യുന്നതിൽ? ഇത്രയും വർഷം ഞാൻ സ്ട്രീം ചെയ്തതിൽ എനിക്ക് എന്റേതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്. ഞാൻ വേറെ ഒരുത്തന്റെ പോലെ വന്നിട്ട് നേരെ വന്ന് ചാറ്റ് ചാറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരിക്കില്ല. അത് അവർ കൊണ്ടുവന്നതാ തൊപ്പി. അതിൽ അത് അതിന്റെ അത് കോപ്പി അടിച്ചെന്ന് പറഞ്ഞപ്പോൾ നിനക്ക് ഒഫൻഡഡ് ആയിട്ട് തോന്നിയുണ്ടെങ്കിൽ you guys did that, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്ത് വേറൊന്നുമില്ല. ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യാൻ നിനക്ക് റിപ്ലൈ പറയുന്നതിന് ഒരു മാന്യതായിട്ടുള്ള രീതിയുണ്ട്. അത് മര്യാദക്കായിരുന്നു മര്യാദയ്ക്ക്. അല്ലാതെ ഇതുപോലത്തെ കൺമശി കുണ്ടന്മാരെ പിടിച്ചു നിർത്തി ചത്തുപോയി മറ്റേ അത് പോയി ഇങ്ങനെയല്ല റിയാക്ട് ചെയ്യേണ്ടത്.
അതാണ് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ നിങ്ങൾ കോപ്പി ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരാളുടെ സ്ട്രീമിംഗ് ഒക്കെ നിരന്തരമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള ഒരു സംസാരത്തിൽ അല്പം അങ്ങനത്തെ എന്തെങ്കിലും സാധനം വന്നു കഴിഞ്ഞാൽ അത് തെറ്റൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെയുള്ള ആ P S G Shahjahan Shah ഒക്കെ ആണെങ്കിൽ കാണിച്ചു കൂട്ടുന്ന അപരാധങ്ങൾ, തൊപ്പീനെ കണ്ട ഡിറ്റോ സാധനം കോപ്പി ചെയ്തേക്കാണ് ഈ പറയുന്ന ഷാജഹാൻ ഷായൊക്കെ, ആ പി എസ് ജി ഗ്യാങ്. അപ്പം അത് കണ്ടിട്ട് ആരാണെങ്കിലും പറഞ്ഞു പോകും. അത് പൊതുവായിട്ട് അങ്ങനെ രീതിയിൽ പറഞ്ഞപ്പോഴത്തേക്കിന് ദാണ്ട് കയറി പിടിച്ചേക്കുന്നത്, അത് ഞങ്ങളെയാ പറഞ്ഞത് ഞങ്ങളെയാ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് കയറി പിടിച്ചേക്കുകയാണ്. എടേ എതിലേ പോയ വള്ളി ഏണി വെച്ച് പിടിച്ചിട്ട് അതെടുത്ത് കോണത്തിലെടുത്തിടുന്ന പരിപാടിയാണ് ഇപ്പൊ ഇവർ ഇവിടെ ചെയ്തേക്കുന്നത്. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഇത് കൊണ്ടിട്ടുണ്ടെങ്കിൽ ഡിറ്റോ അത് കോപ്പി ചെയ്യാൻ ശ്രമിച്ചു എന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം. നിങ്ങൾ അങ്ങനെ ഒഫൻഡഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്തതുകൊണ്ടല്ലേ, നിങ്ങൾ ചെയ്തില്ലെങ്കിൽ അങ്ങനെ തോന്നേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് വേണേൽ പറഞ്ഞാൽ മതി, ഇല്ല ബ്രോ അങ്ങനെയല്ല, എല്ലാവരും അങ്ങനെയല്ല, നമ്മൾ അങ്ങനെയല്ല എന്ന രീതിയിൽ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അപ്പം നിങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെയാണ്. പക്ഷെ വളരെ മാന്യമായിട്ട് ഈഗിൾ വന്നൊരു കാര്യം പറഞ്ഞപ്പോഴത്തേക്കിന് വാണം പോട്ടെ മരിച്ചു പോയി ആർ ഐ പി എന്നൊക്കെ വന്ന് പറയുമ്പോഴത്തേക്കിന് ഇതിനൊക്കെ എന്തുവാണ് പറയേണ്ടത്? എന്നാണെങ്കിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി, ബൈ.